ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് ഇന്നലെ ഞങ്ങൾ ഇന്നലെയല്ല ഞായറാഴ്ച ഞങ്ങളിവിടെ ഒരു അമ്പലമുണ്ട് അടുത്തെ, വരാഹി ടെമ്പിൾ എന്ന് പറയും. അവിടെ പോയിരുന്നു. എന്നിട്ട് തിരിച്ചു വരുന്ന വഴി അവിടെ ഒരു സ്ഥലത്ത് കണ്ടോ കുറേ ചുണ്ടയ്ക്ക നിപ്പുണ്ടായിരുന്നു കണ്ടോ. അത് ഞാൻ കൊണ്ടുവന്നു, പറിച്ചു കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് അത് കാറിലങ്ങായിപ്പോയി, മറന്നുപോയി എടുക്കാൻ. ഇന്നാ അത് കാറിൽ നിന്ന് വെളിയെടുത്തത്. ഇന്നത് കറി വെക്കാമെന്ന് വെച്ചു, പക്ഷേ വെച്ചില്ല. നാളെ ഇത് ചുണ്ടയ്ക്ക പുളിക്കുളമ്പ് എന്നും പറയുന്ന സാധനം ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ നാളെ പറഞ്ഞു തരാം. ഇന്ന് ഈ കറി ഞാൻ ഉണ്ടാക്കുന്നില്ല. എന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് എന്താ ഉണ്ടാക്കിയെന്ന് അറിയണ്ടേ? കണ്ടോ, ചോറ് വേവുന്നു കണ്ടോ, പച്ചരി ചോറ് വേവുന്നു. പിന്നെ ഇവിടെ ഇതിനെ ചിക്കിടുക്കായെന്ന് പറയും, എനിക്കറിഞ്ഞൂടാ മലയാളത്തിൽ എന്തോ പറയുന്നു. ഒരു പോലെ ബീൻസ് പോലെ, നമ്മളെ നല്ല വീതിയുള്ള ബീൻസ് പോലെ സാധനം, അതും ഉരുളക്കിഴങ്ങ് ഇട്ട കറിയാണ് ഇത് കണ്ടോ. പിന്നെ രാവിലെ ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് കടലക്കറി മിച്ചം വന്നിട്ടുണ്ട്, അതുകൊണ്ട്. പിന്നെ നമ്മളെ മുള്ളേങ്കി ഇല തോരൻ കണ്ടോ. ഈ മുള്ളേങ്കി ഇല നമുക്ക് ഫ്രീ ആയിട്ട് സൺഡേ മാർക്കറ്റിൽ ഇവിടെ ആൾക്കാർ വാങ്ങിക്കുമ്പം ഇല നമുക്കിനി തരും കണ്ടോ, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഇലയായത്. അങ്ങനെ മുള്ളങ്കി ഇല തോരൻ അങ്ങനെ അടിപൊളിയല്ലേ. പിന്നെ അച്ചാറുണ്ട്, ഇതൊക്കെയുണ്ട്. ചോറ് വേവാറായി. ഇനി നമുക്ക് ഒന്ന് വിളമ്പാം. പിന്നെ ഇന്നത്തെ ചോറ് വിളമ്പാം. നല്ല ചൂട് ചോറ് കണ്ടോ, ചൂട് ചോറ് വിളമ്പി. പിന്നെ കടലക്കറി, കടലക്കറി. അടുത്തത് ചിക്കട് കൈ, അത് ഒരുമാതിരി ബീൻസും ഉരുളക്കിഴങ്ങുള്ള കറിയാണ്. പിന്നെ ഉള്ളത് നമ്മളെ ഉണ്ടോ മുള്ളേങ്കി തോരൻ, മുള്ളേങ്കി ഇല തോരൻ. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മളെ മട്ടൺ പീസ് തീർന്നു ഉണ്ടോ, മട്ടൻ്റെ അച്ചാർ. മട്ടൺ പീസ് തീർന്നു, അതിന് ചാറ് മാത്രമേ ഉള്ളൂ. അന്നേരം ഇന്നത്തെ ഉച്ചഭക്ഷണം ഇത് ചൂട് ചോറ്, ഇത് ബീൻസ് കറി, ബീൻസ് ഉരുളക്കിഴങ്ങ് കറി, മുള്ളങ്കില തോരൻ, കടലക്കറി, മട്ടൻ അച്ചാർ. എല്ലാവരും കൂടെ വന്നാൽ നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം. ഉണ്ടോ, അടിപൊളിയല്ലേ? Thank you, thank you. എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടവർ വീട്ടിലോട്ട് വരാം, വിളമ്പിത്തരാം, കഴിക്കാം ഒന്നിച്ച്. Thank you.